നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Sharjah യിൽ കൊല്ലം സ്വദേശിനി vipanchika മകളെ കൊലപ്പെടുത്തി ആത്മഹത്യ ചെയ്യാൻ കാരണം ഭർത്തൃ വീട്ടുകാരുടെ കൊടിയ പീഡനമെന്ന് വ്യക്തമാക്കുന്ന ആത്മഹത്യാക്കുറിപ്പാണ് കഴിഞ്ഞ ദിവസം പുറത്തുവരുന്നത്. ആത്മഹത്യാക്കുറിപ്പ് കാണിക്കുന്നില്ല. കാരണം ആത്മഹത്യാക്കുറിപ്പിലെ ഓരോ വാക്കുകളും മറ്റുള്ളവരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടാൻ പ്രചോദനമായേക്കാം എന്നുള്ള ഭയത്താൽ ആത്മഹത്യാക്കുറിപ്പ് പുറത്തു കാണിക്കുന്നില്ല എന്ന യൂട്യൂബിന്റെ പോളിസി വരികയാണ്. അതുകൊണ്ട് തന്നെ ആ vipanchika കരഞ്ഞുകൊണ്ടെഴുതിയ വിപഞ്ചികയുടെ മനസ്സ് വേദനിപ്പിച്ചുകൊണ്ട് പുറത്തിറക്കിയ ആ കുറിപ്പ് ഏതായാലും കാണിക്കുന്നില്ല. ഭർത്താവിനും ഭർത്തൃ സഹോദരിക്കും എതിരെ മാത്രമല്ല ഭർത്താവിന്റെ അച്ഛനെതിരെയും ഗുരുതര ആരോപണങ്ങളാണ് കുറിപ്പിൽ ഉന്നയിക്കുന്നത്. കൊല്ലം കൊട്ടാരക്കര ചന്ദനത്തോപ്പ് സ്വദേശിയായ vipanchika മണിയനെയും മകൾ വൈഭവിയെയും ചൊവ്വാഴ്ചയാണ് Sharjah യിലെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവിന്റെ അച്ഛൻ മോശമായി പെരുമാറിയെന്ന ഭർത്താവ് നിതീഷിനോട് പറഞ്ഞിട്ടും പ്രതികരിച്ചില്ല എന്ന് കുറിപ്പിൽ പറയുന്നു. തന്നെ കല്യാണം ചെയ്തത് അയാൾക്ക് കൂടി വേണ്ടിയാണെന്നാണ് ഭർത്താവ് പറഞ്ഞത് എന്നും കുറിപ്പിൽ വ്യക്തമായി തന്നെ പറയുന്നു. വിപഞ്ചികയുടെ മരണത്തിന് പിന്നാലെ ഗാർഹിക സ്ത്രീധന പീഡനമെന്ന ആരോപണവുമായി യുവതിയുടെ കുടുംബം രംഗത്തെത്തി. ആത്മഹത്യാ കുറിപ്പിൽ ഞെട്ടിക്കുന്ന സംഭവ പരമ്പരകളാണ് വിവരിക്കുന്നത്. ഭർത്താവ് വൈകൃതമുള്ള മനുഷ്യനാണ്. കാണാൻ പാടില്ലാത്ത വീഡിയോ കണ്ടിട്ട് അതുപോലെ ബെഡിൽ വേണമെന്ന് ആവശ്യപ്പെടും. ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. അവർ ഒരുപാട് ക്യാഷ് ഉള്ളവരാണ്. എന്നിട്ടും എന്റെ സാലറിക്കായി എന്നെ ദ്രോഹിച്ചുകൊണ്ടേയിരുന്നു. എന്റെ മുടി വരെ വെട്ടാൻ അവരാണ് കാരണം. സ്വന്തം അമ്മായിയപ്പൻ മോശമായി പെരുമാറിയത് വരെ ഞാൻ സഹിച്ചു. എന്നാൽ സ്വന്തം ഭാര്യ കൂടെ കിടക്കുന്നതിനെ പറ്റി വരെ മറ്റൊരു പെണ്ണിനോട് നിതീഷ് ഷെയർ ചെയ്തിട്ടുണ്ട്. എന്റെ ലോക്കറിന്റെ താക്കോൽ നിതീഷിന്റെ അച്ഛന്റെ കൈവശമായിരുന്നു. അത് തിരികെ വാങ്ങിയതാണ് വൈരാഗ്യത്തിന് കാരണമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഞാനും കുഞ്ഞും എന്നും ഒറ്റയ്ക്കായിരുന്നു. കല്യാണം ആഡംബരമായി നടത്തിയില്ല, സ്ത്രീധനം കുറവാണ്, കാറ് കൊടുത്തില്ല എന്നെല്ലാം പറഞ്ഞ് എന്നെ കൊല്ലാകൊല ചെയ്തു. അതൊക്കെ ഞാൻ സഹിച്ചു. വീടും പണവും ഇല്ലാത്തവർ തെണ്ടി ജീവിക്കുന്നവൾ എന്നൊക്കെയാണ് എന്നെ വിളിച്ചത്. അതെല്ലാം ഭർത്താവിനോടുള്ള സ്നേഹം കൊണ്ടാണ് ഞാൻ ക്ഷമിച്ചു. മരിക്കാൻ ഒരാഗ്രഹവുമില്ലെന്നും കുഞ്ഞിന്റെ മുഖം കണ്ട് കൊതി തീർന്നിട്ടില്ല എന്നും കുറിപ്പിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ചൊവ്വാഴ്ച രാത്രി 11 മണിയോടുകൂടിയാണ് വിപഞ്ചികയെയും മകൾ വൈഭവിയെയും Sharjah യിലെ ഫ്ളാറ്റിൽ ഒരേ കയറിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. കോട്ടയം നാൽക്കവല സ്വദേശിയാണ് നിതീഷ്. 7 വർഷമായി vipanchika UAE-യിലാണ് ജോലി ചെയ്യുന്നത്. 4.5 വർഷം മുൻപായിരുന്നു വിവാഹം. Sharjah അൽ നഹ്ദയിലെ താമസ സ്ഥലത്താണ് വിപഞ്ചികയെയും കുട്ടിയെയും മരിച്ച നിലയിൽ കണ്ടത്. ഭർത്തൃപീഡനത്തെ തുടർന്നാണ് vipanchika ആത്മഹത്യ ചെയ്തത് എന്നായിരുന്നു ബന്ധപ്പെട്ട വിപഞ്ചികയുടെ ശബ്ദ സന്ദേശം കുടുംബം പുറത്തുവിട്ടപ്പോൾ അതിൽ വ്യക്തമായി പറയുന്നത്. മരണത്തിൽ ദുരൂഹത ആരോപിച്ച് UAE embassy, മുഖ്യമന്ത്രി, സിറ്റി പോലീസ് കമ്മീഷണർ എന്നിവർക്ക് കുടുംബം പരാതി നൽകി. കുഞ്ഞിനെ ഓർത്തെങ്കിലും വിടാൻ കെഞ്ചിയിട്ടും ഭർത്തൃ സഹോദരി കേട്ടില്ല എന്നും വ്യക്തമാക്കുന്നുണ്ട്. ഭർത്താവിന് സഹോദരിയോട് സ്വന്തം സഹോദരിയെ പോലെയല്ല മറ്റ് രീതിയിലുള്ള ബന്ധമായിരുന്നു എന്നടക്കം ആ കുറിപ്പിൽ പറയുന്നുണ്ട്. ഒരിക്കൽ ഇവരുടെ വാക്ക് കേട്ട് നിതീഷ് വീട്ടിൽ വലിയ ബഹളമുണ്ടാക്കി. മുടിയും പൊടിയും എല്ലാം ചേർന്ന ഷവർമ എന്റെ വായിൽ കുത്തിക്കയറ്റി. ഗർഭിണിയായിരുന്നപ്പോൾ അവളുടെ പേര് പറഞ്ഞ് എന്റെ കുഞ്ഞിൽ എന്റെ കഴുത്തിൽ ബെൽറ്റിട്ട് വലിച്ചു. ഒരിക്കലും ആ സ്ത്രീ എന്നെ ജീവിക്കാൻ അനുവദിച്ചിട്ടില്ല എന്നും vipanchika കുറിപ്പിൽ പറയുന്നു. ഗർഭിണിയായി 7-ാം മാസത്തിൽ തന്നെ നിതീഷ് വീട്ടിൽ നിന്നും ഇറക്കി വിട്ടുവെന്നും കത്തിൽ vipanchika പറയുന്നു. നിതീഷിന് ഒരുപാട് സ്ത്രീകളുമായി ബന്ധമുണ്ടെന്നും കത്തിൽ പരാമർശമുണ്ട്. തുടക്കത്തിലൊക്കെ അച്ഛനും പെങ്ങളും തന്നെ തല്ലുമായിരുന്നുവെങ്കിലും തന്റെ കാര്യങ്ങൾ നോക്കുമായിരുന്നുവെന്നും എന്നാൽ കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി തനിക്ക് വെള്ളമോ ആഹാരമോ വസ്ത്രമോ ഒന്നും തരില്ല എന്നും വ്യക്തമാക്കുന്നു. സ്ത്രീധനത്തിന്റെ പേരിൽ ഭർത്താവ് നിതീഷ് വിപഞ്ചികയെ മാനസികമായി നിരന്തരം പീഡിപ്പിച്ചിരുന്നതായും വിവാഹമോചനത്തിന് സമ്മർദ്ദം ചെലുത്തിയിരുന്നതായും അമ്മ ശൈലജയോടും അടുത്ത ബന്ധുക്കളോടും vipanchika പറഞ്ഞിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അമ്മ ശൈലജ പോലീസ് ഉദ്യോഗസ്ഥരടക്കം പരാതി നൽകിയിരിക്കുന്നത്. മരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് vipanchika തന്നെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചതായും തിരിച്ചു വിളിച്ചപ്പോൾ പ്രതികരണം ഉണ്ടായില്ല എന്നും അഡ്വക്കേറ്റ് മനോജ് പള്ളിമണ്ണും പറയുന്നുണ്ട്. മാത്രവുമല്ല, ശാരീരികമായി ഉപദ്രവിച്ചിട്ട് അപകടം പറ്റിയതാണ് എന്ന് പറയും. 7 മാസം ഗർഭിണിയായിരിക്കെ തന്നെ വീട്ടിൽ നിന്ന് ഇറക്കിവിട്ടു. കുഞ്ഞിന് വേണ്ടി എല്ലാം ക്ഷമിച്ചു. ഭർത്താവ് നിതീഷിന്റെ അച്ഛൻ എന്നോട് മോശമായി പെരുമാറിയെന്ന് അറിഞ്ഞിട്ടും പ്രതികരിച്ചില്ല. ഒരുപാട് കാശുള്ളവരാണ്, എന്നിട്ടും തന്റെ സാലറിക്ക് വേണ്ടി ദ്രോഹിച്ചുകൊണ്ടിരുന്നു. എല്ലാവർക്കും എല്ലാം അറിയാം. ഈ ലോകം പണമുള്ളവരുടെ കൂടിയാണ്. ഉപദ്രവിച്ചതിനു ശേഷം കുഞ്ഞിനെയും എന്നെയും ഇല്ലാതാക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും ആ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. എന്റെ കുഞ്ഞിന്റെ സ്വർണം കൈക്കലാക്കിയെന്നും ആരോപണമുണ്ട്. എന്റെ സ്വർണം കൈക്കലാക്കാൻ സാധിച്ചില്ല, പണം കൈക്കലാക്കാൻ സാധിച്ചില്ല. അതിന് എന്നെ ഉപദ്രവിച്ചുകൊണ്ടേയിരുന്നു. പണമില്ലാത്ത പെൺകുട്ടികൾ കല്യാണം കഴിക്കാത്തതാണ് നല്ലത് എന്നും പറഞ്ഞു. മരിക്കാൻ ഒരാഗ്രഹവുമില്ല. എന്റെ കുഞ്ഞിന്റെ മുഖവും ചിരിയും കണ്ട് കൊതി തീർന്നിട്ടില്ല എന്ന് വിപഞ്ചികയുടെ കത്തിലുണ്ട്. ഇരുന്നിരുന്ന കഷ്ടപ്പെട്ട് കെട്ടിച്ചു വിട്ടത് വന്നുപെട്ടത് ഇങ്ങനെയൊരു വീട്ടിലാണ്. 3 പേരും ഒന്നിനൊന്ന് മെച്ചം. 3 പേരും വല്ലാത്ത ടോർച്ചറിംഗ് ആണ്. സഹിക്കുക തന്നെ, അല്ലാതെ എന്താണ് ചെയ്യുക? 7 മാസത്തിന് ശേഷമാണ് എന്റെ കൂടെ കിടക്കുന്നത്. മദ്യപിച്ചിരുന്നു വന്നു, അബദ്ധം പറ്റിയതാണ് എന്ന് പിറ്റേ ദിവസം പറഞ്ഞു. അത്രയും തരം താഴ്ന്ന രീതിയിലാണ് ഇയാൾ എന്നോട് പെരുമാറിയതെന്നും vipanchika പങ്കുവച്ച ശബ്ദ സന്ദേശത്തിൽ പറയുന്നു. Sharjah യിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ വിപഞ്ചികയുടെയും മകളുടെയും മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിനുള്ള തുടർ നടപടികൾ വൈകിയേക്കും. പോസ്റ്റ്മോർട്ടം നടപടികളടക്കം പൂർത്തിയാകാത്തതുകൊണ്ടാണ് നാട്ടിലെത്തിക്കുന്നത് വൈകുന്നത്. നടപടികൾ തിങ്കളാഴ്ചയോടുകൂടി പൂർത്തിയാകാനാണ് ശ്രമം. കുഞ്ഞിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായി. അതേസമയം ഭർത്താവിന്റെ വീട്ടുകാർക്കെതിരെ ഗുരുതര ആരോപണവുമായി തന്നെയാണ് vipanchika പോസ്റ്റ് ചെയ്ത കുറിപ്പിൽ പറയുന്നത്. കഴിഞ്ഞ ഒരു ചൊവ്വാഴ്ച മരിച്ച വിപഞ്ചികയുടെയും കുഞ്ഞിന്റെയും മൃതദേഹത്തിലെ തുടർ നടപടികൾക്കും മറ്റും നിയമ നടപടികൾക്കുമായി ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റ് ഉൾപ്പെടെയുള്ള ഏജൻസികൾ ഇടപെട്ടിട്ടുണ്ട്. Sharjah ഇന്ത്യൻ അസോസിയേഷനും വിഷയത്തിൽ ഇടപെടുന്നുണ്ട്. വിപഞ്ചികയുടെ പോസ്റ്റ്മോർട്ടവും മറ്റ് നടപടികളും വൈകുമെന്നാണ് സൂചന. അടുത്ത 2 ദിവസങ്ങൾക്ക് വാരാന്ത്യ അവധിയായതിനാൽ തന്നെ തിങ്കളാഴ്ചയാകും ഇക്കാര്യത്തിൽ തുടർ നടപടി ഉണ്ടാവുക. ഫോറൻസിക് റിപ്പോർട്ട് അടക്കം ലഭിച്ച ശേഷമാകും മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ ആരംഭിക്കുക. അമ്മയുടെയും കുഞ്ഞിന്റെയും മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാനാണ് സുഹൃത്തുക്കളും സഹപ്രവർത്തകരും ശ്രമിക്കുന്നത്. അതേസമയം കുഞ്ഞിന്റെ മൃതദേഹം Sharjah യിൽ തന്നെ സംസ്കരിക്കണമെന്ന വിപഞ്ചികയുടെ ഭർത്താവ് നിതീഷ് ആവശ്യപ്പെട്ടതായാണ് വിവരം. കേസ് നിലനിൽക്കുന്നതിനാൽ നാട്ടിലേക്ക് പോകാനാകില്ല എന്നും കുഞ്ഞിന്റെ സംസ്കാരം Sharjah യിൽ നടത്താനായി തനിക്ക് പങ്കെടുക്കാൻ കഴിയുമെന്നുമാണ് നിതീഷിന്റെ വാദം.